Hi, welcome to C C Plus. S S L C exam ready ആവുന്ന നിങ്ങൾക്ക് വരുന്ന ഫിസിക്സിന്റെ എക്സാം കുറേ എളുപ്പമാക്കി തരാൻ പറ്റുന്ന കുറേ ടിപ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഫിസിക്സിലെ ചാപ്റ്റർ ഫോർ ആൻഡ് ഫൈവ് ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ് അല്ലേ? റിഫ്ലക്ഷനും റിഫ്രാക്ഷനും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ. ചെറുതാണെങ്കിലും കുറച്ചുള്ളെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോവാണ്. റെഡി അല്ലേ? കം ഓൺ, സ്റ്റാർട്ട് ചെയ്യാം. First question, the unit of power of lens. എന്താ പവർ? ലെൻസിന്റെ പവറിന്റെ യൂണിറ്റ് എന്തായിരിക്കും? ഓർത്തിരിക്കുക, തെറ്റിക്കരുത്. പവർ പവർ ഓഫ് ലെൻസ് എന്താ? ഡയോപ്റ്റർ. ക്യാപിറ്റൽ ലെറ്റർ ഡി എന്ന സിമ്പിൾ കൊണ്ടാണ് നമ്മൾ ഡയോപ്റ്റർ റെപ്രസെന്റ് ചെയ്യുന്നത്. എന്താണ് power? It is a reciprocal of focal length in metre. Power is a reciprocal of focal length in metre. പരീക്ഷയ്ക്ക് ചോദ്യം കേട്ടോ. പവർ ഫോക്കൽ ലെങ്തിനെ മീറ്ററിലേക്ക്, ഇത് എപ്പോഴും എന്താവണം, മീറ്ററിലേക്ക് മാറ്റി അതിന്റെ റെസിപ്രോക്കൽ എടുത്താൽ പവർ കിട്ടും. അപ്പോൾ power is a reciprocal of focal length. ഒരിക്കലും സെന്റിമീറ്ററിൽ നിന്ന് നേരെ പവർ കണ്ടുപിടിക്കാൻ നോക്കരുത്. അതിനെ മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്ത് മാത്രമേ പവർ കണ്ടെത്താൻ പാടുള്ളൂ. മീറ്ററിലേക്ക് ആക്കിയിട്ട് റെസിപ്രോക്കൽ എടുക്കാം. ഇനി രണ്ട് ലെൻസ് ആണ്, കോൺവെക്സ് ലെൻസും ഉണ്ട്, കോൺകേവ് ലെൻസും ഉണ്ട് അല്ലേ? പവർ ഓർക്കുക. ആ കോൺവെക്സ് ലെൻസിനെ സംബന്ധിച്ച് പവർ പോസിറ്റീവും കോൺകേവ് ലെൻസിനെ സംബന്ധിച്ച് പവർ എന്താ? നെഗറ്റീവുമാണ്. ഓർത്തിരിക്കുക. അടുത്ത ടിപ്പാണ്, പവർ പോസിറ്റീവ് ആണെങ്കിൽ എന്താ? അത് കോൺവെക്സ് ലെൻസ് ആണ്. പവർ നെഗറ്റീവ് ആണെങ്കിലോ അത് കോൺകേവ് ലെൻസ് ആണ്. അപ്പൊ ഇതൊന്ന് ഓർത്താൽ മതി, ഇത് ഇങ്ങനെ ഓർത്താൽ മതി. നെഗറ്റീവ് പോലെ ഇരിപ്പുണ്ടല്ലേ? കോൺകേവ് ലെൻസിൽ എന്താ? നെഗറ്റീവ് ആണ് പവർ. കോൺവെക്സ് ലെൻസിലോ പവർ പോസിറ്റീവ് ആണ്. Question number two, observe the above diagram and answer the following question. ഇവിടെ തന്നിരിക്കുന്ന ഫിഗർ എന്താണ്? ഇതാ രണ്ട് മൂന്ന് ഫിഗർ തന്നിട്ടുണ്ട്. ലൈറ്റ് വന്നു, റിഫ്രാക്ഷൻ സംഭവിച്ചു. ഇവിടെ റിഫ്രാക്ഷൻ നയൻറ്റി ഡിഗ്രിയിലാണ് ഉണ്ടായിക്കണേ. ഇവിടെ എന്താ? ആ ബൗൺസ് ബാക്ക് ചെയ്ത് അതേ മീഡിയത്തിലേക്ക് ബൗൺസ് ബാക്ക് ചെയ്ത് വന്നു. Write the name of the particular angle of the incidence in the figure B. തന്നിരിക്കുന്ന ഫിഗർ ബി നോക്കുക. ഇതിലെ ആംഗിൾ ഓഫ് ഇൻസിഡന്റ് നമ്മൾ എന്താണ് പറയാൻ നോക്കുക. ഇവിടെ തന്നേക്കുന്നത് എന്താ? ലൈറ്റ് ഒരു മീഡിയത്തിൽ നിന്ന് അടുത്ത മീഡിയത്തിലേക്ക് ട്രാവൽ ചെയ്യുന്ന സമയത്ത് അതിന്റെ angle of refraction ninety degree ആയിട്ട് മാറുക ചെയ്തിരിക്കണേ. Angle of refraction ninety degree ആയിട്ട് വരുന്ന ആംഗിൾ ഓഫ് ഇൻസിഡന്റിന് പേരുണ്ട്. എന്താ അത്? Critical angle. Critical critical situation ഒക്കെ പറഞ്ഞാൽ തന്നെ critical angle. When the light travel from a medium with a higher optical density to the medium with a lower optical density, the light will bend away from the normal. അല്ലേ? അങ്ങനെ ബെൻഡ് അവേ ചെയ്ത് ചെയ്ത് വന്ന് അവസാനം ഒരു ക്രിട്ടിക്കൽ ആംഗിൾ എത്തുമ്പോൾ എന്ത് വരും? Angle of refraction ninety degree വരും. അതിനെയാണ് ക്രിട്ടിക്കൽ ആംഗിൾ എന്ന് പറഞ്ഞാൽ. അതിലും കൂടുതൽ ആംഗിൾ ഓഫ് ഇൻസിഡൻസ് കൊടുത്താൽ എന്ത് പറ്റും? ആ അത് ലൈറ്റ് will എന്ത് പറ്റും? ആ ടോട്ടലി അതേ മീഡിയത്തിലേക്ക് തന്നെ ബൗൺസ് ബാക്ക് ചെയ്യും. ഇവിടുത്തെ ക്രിട്ടിക്കൽ ആംഗിൾ, ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ ആണ് തന്നിരിക്കുന്നത്. ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ എത്രയാ? Forty two degree. Christmas എക്സാമിന് ഒരു ക്വസ്റ്റൻ ഉണ്ടായിരുന്നു അല്ലേ? ആ ഒരു ഫിഗർ എന്നോ അടുത്ത ആംഗിള് ഫോർട്ടി ടുവിന് വരാം, ഫോർട്ടി ഫൈവ് ആയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടെ കാണുക?
അല്ലേ? ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? കംപ്ലീറ്റ് ചെയ്യാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ? ക്രിസ്മസ് എക്സാമിന് എല്ലാവരോടും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്വസ്റ്റ്യൻ ഓർമ്മ വന്നല്ലേ? ഇവിടെ ഓർത്തിരിക്കുക, ഗ്ലാസിന്റെ critical angle forty two degree ആണ്. അതിൽ കൂടുതലാണ് ആംഗിൾ ഓഫ് ഇൻസിഡന്റ് എങ്കിൽ എന്ത് പറ്റും? ആ ലൈറ്റ് അതേ മീഡിയത്തിലേക്ക് ബൗൺസ് ബാക്ക് ചെയ്യും. അതിനെയാണ് നമ്മൾ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ക്വസ്റ്റ്യൻ എയുടെ ആൻസർ എന്തായിരിക്കും? ക്രിട്ടിക്കൽ ആംഗിൾ എന്ന് ഉത്തരം കൊടുത്താൽ മതി, പേര് മാത്രം. Name the phenomena of the light in the figure. ആ അതിനകത്ത് ഫിഗർ സിയിലെ ഫിനോമിനയുടെ പേര് മാത്രം കൊടുത്താൽ മതി. ഫിഗർ സിയിൽ എന്താ സംഭവിച്ചേക്കണേ? Light bounce back to the same medium. Total internal reflection, total internal reflection അതാണ് B. Write any one situation in which the phenomena is useful to us. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന രണ്ട് സിറ്റുവേഷൻ സ്ഥിരം പഠിച്ചിരിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? എപ്പോഴും ഇപ്പോൾ ഒരെണ്ണം ചോദിച്ചോളൂ, പക്ഷെ സ്ഥിരം രണ്ട് രണ്ടെണ്ണം ചോദിക്കാറുണ്ട്. എന്തൊക്കെയാണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ വരുന്ന അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ആയിട്ട് വരുന്നത്? ഒന്ന് ടെലി കമ്മ്യൂണിക്കേഷൻ, ഒപ്റ്റിക്കൽ ഫൈബർ എന്ന് പറയും. ഒപ്റ്റിക്കൽ ഫൈബറിൽ ഒപ്റ്റിക്കൽ ഫൈബറിൽ എന്താണ് നമ്മൾ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ യൂസ് ചെയ്യുന്നുണ്ട്. Telecommunication hyphen total internal reflection വരുന്നത് എന്താ? Telecommunication hyphen optical fibre എന്ന് കൊടുക്കാം. രണ്ടാമത്തെ ആപ്ലിക്കേഷൻ മെഡിക്കൽ ഫീൽഡിലാണ്, എൻഡോസ്കോപ്പി. നമ്മുടെ ശരീരത്തിന്റെ അകത്തൊക്കെ കാണാനായിട്ട് അല്ലേ? എൻഡോസ്കോപ്പിയിൽ എന്താ ഇതേ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്ന ഫിനോമിന യൂസ് ചെയ്ത് ആ അവിടെ യൂസ് ചെയ്യുന്ന ഫൈബേഴ്സ് യൂസ് ചെയ്തിട്ടാണ് എൻഡോസ്കോപ്പിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ആപ്ലിക്കേഷൻസ് ഉണ്ട്, ടെലികമ്മ്യൂണിക്കേഷൻ, ഒപ്റ്റിക്കൽ ഫൈബർ. രണ്ടാമത്തതോ രണ്ടാമത്തതോ വേഗം പറഞ്ഞേ, അതേ മെഡിക്കൽ ഫീൽഡിലെ എൻഡോസ്കോപ്പി. അപ്പൊ രണ്ട് ഓർത്തിരിക്കുക കേട്ടോ. പിന്നെ ഒരു ചോദ്യം ചോദിക്കാറ്, എപ്പോഴാണ് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ വരുന്നത്? രണ്ട് കണ്ടീഷൻ പറയാ. ഒന്നാമത്തെ കണ്ടീഷൻ എന്താണ്? The light should travel from ആ higher optical denser medium to the medium with lower optical denser. അല്ലെങ്കിൽ ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കൂടിയ മീഡിയത്തിൽ നിന്ന് ഒപ്റ്റിക്കൽ ഡെൻസിറ്റി കുറഞ്ഞ മീഡിയത്തിലേക്ക് ട്രാവൽ ചെയ്താൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ? ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ഉണ്ടാവുള്ളൂ. രണ്ടാമത്തെ കണ്ടീഷനോ, angle of incidence should greater than the critical angle. അപ്പൊ ചോദ്യം ശരിക്കും കേട്ട ശേഷം മാത്രമേ ആൻസറിലേക്ക് പോവാവൂ. What are the conditions for the total internal reflection വെച്ചാൽ രണ്ട് കണ്ടീഷനാണ്. It should travel from denser to rare medium. Simple ആയിട്ട് പറഞ്ഞാൽ അങ്ങനെ പറയാം അല്ലേ? ഡെൻസർ ടു റെയർ മീഡിയത്തിലേക്ക് ട്രാവൽ ചെയ്യാം. രണ്ടാമത്തതോ angle of incidence should greater than the critical angle ആവണം. ഡെൻസറിൽ നിന്ന് റെയറിലേക്ക് പോവുക. രണ്ടാമത്തെ കണ്ടീഷനോ, ആ രണ്ടാമത്തെ കണ്ടീഷൻ എന്താ? Angle of incidence should greater than the critical angle ആണ്. പിന്നെ ആപ്ലിക്കേഷൻ ചോദിച്ചാലോ, ആപ്ലിക്കേഷൻ ഈ സിറ്റുവേഷന്റെ ആപ്ലിക്കേഷൻ വെച്ചാലോ രണ്ടെണ്ണമാണ്, telecommunication hyphen optical fibre എന്ന് കൊടുക്കുക. പിന്നെയോ medical field in endoscopy. Clear ആണോ? ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. Question number three, the number of image formed when the angle between two plane mirror is sixty degree. രണ്ട് രണ്ട് പ്ലെയിൻ മിറേഴ്സിന്റെ ഇടയിലുള്ള ആംഗിൾ സിക്സ്റ്റി ഡിഗ്രി ആണെങ്കിൽ എത്ര ഇമേജസ് അവിടെ കാണാൻ പറ്റും? നമ്പർ ഓഫ് ഇമേജ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. N is equal to three sixty divide by theta angle minus one. ഇവിടെ തന്നിരിക്കുന്ന ആംഗിൾ എത്രയാണ് തീറ്റ എന്ന് പറഞ്ഞാൽ? That is sixty degree. Three sixty by sixty minus one. Zero zero cancel ചെയ്തു. സിക്സ് തേർട്ടി സിക്സിൽ സിക്സ് ടൈം ആണ്. സോ എന്തോന്നു? Six minus one that is equal to five. Answer എത്ര വന്നു? ഫൈവ്. എത്ര ഇമേജസ് നമുക്ക് കാണാൻ പറ്റും? അവിടെ അഞ്ച് ഇമേജസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. Question number four. When an object is placed in front of a spherical mirror of focal length twenty centimeter. Problematic question വരുമ്പം ശരിക്കും ശ്രദ്ധിക്കണം, അത് ലെൻസ് ആണോ അതോ മിറർ ആണോ എന്ന് ആദ്യം കണ്ടെത്തണം. എന്നിട്ടേ ക്വസ്റ്റിലേക്ക് അങ്ങോട്ട് പോകാൻ പാടുള്ളൂ. Because നമുക്ക് ലെൻസിന്റെയും മിററിന്റെയൊക്കെ ഫോർമുലാസ് എന്താ ഏകദേശം ഒരുപോലെയാണല്ലേ. തെറ്റരുത്. ക്വസ്റ്റ്യൻ വന്നാൽ ലെൻസ് ആണോ മിറർ ആണോ എന്ന് ശരിക്കും നോക്കുക. അവിടെ എന്താ തന്നിരിക്കുന്നത്? An image, ആ sorry when an object is placed in front of a spherical mirror, mirror ആണ്. ആൻഡ് ഫോക്കൽ ലെങ്ത് എത്രയാ? ട്വന്റി സെന്റിമീറ്റർ ആണ്. Focal length twenty centimetre. പക്ഷെ ഒരു കാര്യം, എന്ത് മിററാണ് നമുക്ക് അറിയില്ല. എന്ത് മിററാണെന്ന് നോക്കാം. The magnification of the image is found to be minus one. ആ ഒരു ഹിന്റ് തന്നിട്ടുണ്ട്. മാഗ്നിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? മൈനസ് വൺ ആണ്. അപ്പൊ ഏത് മിറർ ആയിരിക്കും? മാഗ്നിഫിക്കേഷൻ മൈനസ് വൺ വരാണെങ്കിൽ ഏത് മിറർ ആയിരിക്കും മാഗ്നിഫിക്കേഷൻ? അപ്പൊ അതൊന്ന് പറഞ്ഞുതരാം. മാഗ്നിഫിക്കേഷൻ പ്ലസ് വൺ ആണെങ്കിൽ അത് ഉറപ്പായിട്ട് ഒരു പ്ലെയിൻ മിറർ ആണ്. ഓക്കെ, പ്ലസ് മീൻസ്, പ്ലസ് എന്ന് വെച്ചാൽ എപ്പോഴും ഓർത്തോളൂ, പ്ലസ് സൈൻ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എപ്പോഴും വെർച്വൽ ആണ്, ഇറക്റ്റ് ആണ്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് മൈനസ് സൈൻ. മൈനസ് ആണെങ്കിൽ എന്താ? റിയൽ ആയിരിക്കും, ഇൻവേർട്ടഡ് ആയിരിക്കും. ഇപ്പോൾ ഓർത്തിരിക്കുക, മാഗ്നിഫിക്കേഷൻ പ്ലസ് വൺ വരുന്നത് പ്ലെയിൻ മിററിൽ, മാഗ്നിഫിക്കേഷൻ മൈനസ് വൺ വരുന്നത് അത് ഏത് മിറർ ആയിരിക്കും? കോൺകേവ് മിറർ ആണ്. കോൺകേവ് മിററിൽ ഒബ്ജക്റ്റ് സിയിൽ വെച്ചാൽ, if an object is placed at the C, centre of കർവേച്ചറിൽ വെച്ചാൽ ആ അവിടെ തന്നെ റിയലും ഇൻവേർട്ടഡും സെയിം സൈസ് ആയിട്ടുള്ള ഇമേജ് നമുക്ക് കിട്ടും അല്ലേ? ഇമേജ് ഫോർമേഷൻ പഠിക്കണം. സോ മാഗ്നിഫിക്കേഷൻ മൈനസ് വൺ വരുന്നത് കോൺകേവ് മിററിലാണ്. മാഗ്നിഫിക്കേഷൻ എന്നത് എപ്പോഴും ലെസ് ദാൻ പ്ലസ് വൺ, എപ്പോഴും എന്താണ് വണ്ണിനേക്കാൾ ചെറുതാണ് പോസിറ്റീവായിട്ട് വരുന്നത്. എപ്പോഴാ? എപ്പോഴും കോൺവെക്സ് മിററിൽ അങ്ങനെയാണ് മക്കളെ. കോൺവെക്സ് മിററിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇമേജ് എന്താ? ആ അതൊരു വെർച്വൽ ആണ്, ഇറക്റ്റ് ആണ്. വെർച്വലും ഇറക്റ്റും പ്ലസ് ആണ്. എപ്പോഴും കാണുന്ന ഇമേജസ് എപ്പോഴും നമ്മുടെ ഒബ്ജക്റ്റിനേക്കാൾ ചെറുതായിരിക്കും. That is why it's less than one എന്ന് പറഞ്ഞേക്കണത്. അപ്പൊ ഇതിൽ ഏതായിരിക്കും മിറർ? കണ്ണടച്ചതേ മാഗ്നിഫിക്കേഷൻ മൈനസ് വൺ ആയതുകൊണ്ട് എന്താ? That's concave mirror. Concave mirror, convex mirror. Concave മിററിന്റെ അടുത്തൊരു ഹിന്റാണേ ഓർത്തിരിക്കേണ്ടത്. Concave mirror, convex mirror. Concave മിററിന്റെ focal length എപ്പോഴും നെഗറ്റീവ് ആണ്, എഫ് നെഗറ്റീവ് ആണ്. കോൺവെക്സ് മിററിന്റെയോ ഫോക്കൽ ലെങ്ത് പോസിറ്റീവ് ആണ്.
അതേസമയം ആ ഇതേപോലെ തന്നെയാണ് ലെൻസിലും വരുന്നത്. കോൺകേവ് ലെൻസ് ആണെങ്കിലോ focal length negative, convex lens ആണെങ്കിലോ അപ്പോഴും ആ ഫോക്കൽ ലെങ്ത് പോസിറ്റീവ്. അപ്പൊ ഓർത്തോളൂ കേട്ടോ, വെക്സ് ആണ് അത്, ലെൻസ് ആവട്ടെ മിറർ ആവട്ടെ ഫോക്കൽ ലെങ്ത് എന്താണ്? പോസിറ്റീവ് ആണ്. അതുപോലെ തന്നെ പവർ മിസ് പറഞ്ഞു, പവർ ഓഫ് ലെൻസ് എന്ന് പറഞ്ഞാൽ കോൺവെക്സിന് എന്താണ്? പോസിറ്റീവ് ആണ്. അപ്പൊ ഓർക്കാൻ എളുപ്പമല്ലേ? കോൺകേവ് ആണെങ്കിലോ ലെൻസ് ആവട്ടെ മിറർ ആവട്ടെ ഫോക്കൽ ലെങ്ത് എന്ന് പറഞ്ഞാൽ എന്താ? That is negative. അതുപോലെ തന്നെ ആ കോൺവെക്സ് ലെൻസിന് പവർ പോസിറ്റീവ് ആണെങ്കിൽ കോൺകേവ് ലെൻസിന് പവർ നെഗറ്റീവ് ആണ്. അപ്പോൾ ഓർത്തിരിക്കുക കേട്ടോ, ഇതൊക്കെ ഓരോ ഹിന്റ് ആണ്, ഓർത്തിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. അപ്പൊ നമുക്ക് കണ്ണടച്ച് പറയാം ഫോക്കൽ ലെങ്ത് നെഗറ്റീവ് ആണ്, സിൻസ് it is എന്താണ്? കോൺകേവ് ആയതുകൊണ്ട്. അപ്പം എഫ് വന്നു, F is equal to minus twenty centimetre വന്നു. Which type of spherical mirror is this? എന്താണ്? That is concave mirror. Concave mirror. Write any two features of this image. ഇമേജിന്റെ features എഴുതുക. അവിടെ തന്നിരിക്കുന്ന എന്താണ്? മാഗ്നിഫിക്കേഷൻ തന്നിട്ടുണ്ട്. മൈനസ് വൺ. മൈനസ് ആണെങ്കിൽ എന്താ പറഞ്ഞത്? മൈനസ് ആണെങ്കിൽ ഇപ്പൊ പറഞ്ഞു മൈനസ് മീൻസ് റിയൽ ആണ്, പിന്നെയോ ഇൻവേർട്ടഡ്. ഇൻവേർട്ടഡ് പ്ലസ് ആണെങ്കിൽ വെർച്വൽ ഇറക്റ്റ്. പിന്നെന്താ? വൺ എന്നൊരു നമ്പർ, മാഗ്നിറ്റ്യൂഡ് വൺ ആയി കഴിഞ്ഞാൽ എന്താ? സെയിം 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 സൈസ് ആണ് അല്ലേ? സെയിം സൈസ് ആണ്. Okay, see, when the object is placed forty-five centimeter away from the mirror, calculate the distance to the image from the mirror. നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ആ calculate the distance to the image from the mirror, അതായത് വി കണ്ടെത്തണം. എന്തൊക്കെ തന്നിട്ടുണ്ട്? നമുക്ക് എഫ് അറിയാം, F is equal to minus twenty centimetre and object distance. എവിടെയാണ് ഒബ്ജക്റ്റ് വെച്ചിരിക്കുന്നത്? Object is minus forty five centimetre. എന്തുകൊണ്ടാണ് മൈനസ് എടുത്തേ? ന്യൂ കാർട്ടീഷ്യൻ സൈൻ കൺവെൻഷൻ അനുസരിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എപ്പോഴും നമ്മൾ എന്താണ് പോളിന്നാണ് മെഷർമെന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ടുവേർഡ്സ് ലെഫ്റ്റ് നമ്മൾ നെഗറ്റീവ് ആയിട്ട് എടുക്കും, ടുവേർഡ്സ് റൈറ്റ് മെഷർമെന്റ് പോസിറ്റീവ് ആയിട്ട് എടുക്കും. പ്രിൻസിപ്പൽ ആക്സിസിന് അപ്വേർഡ് എടുക്കുന്നത് നമ്മൾ പോസിറ്റീവ് ആയിട്ടായിരിക്കും, പ്രിൻസിപ്പൽ ആക്സിസിന് ഡൗൺവേർഡ് എടുക്കുന്നത് നെഗറ്റീവ് ആയിട്ടായിരിക്കും. So V is equal to എന്തായിരിക്കും? മിറർ ഫോമിൽ യൂസ് ചെയ്യാം. One by F is equal to one by U plus one by V. അതിൽ നിന്ന് നമുക്ക് വൺ ബൈ വി വേണം. V is equal to one by F minus one by U, that is U minus F divide by U F, that is only one by V ആണ്. സോ വിന്റെ ആൻസർ എന്തായിരിക്കും? V is equal to U F divide by U minus F. Values ഒന്ന് വേഗം കൊടുക്കാം. യുവിന്റെ വാല്യൂ മൈനസ് ഫോർട്ടി ഫൈവ് ആണ്, ഇൻറ്റു എഫിന്റെ വാല്യൂ മൈനസ് ട്വൻറ്റി ആണ്, and U U is equal to minus forty five minus എഫിന്റെ വാല്യൂ മൈനസ് ട്വൻറ്റി. സോ ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നമുക്ക് അതിന്റെ ഉത്തരത്തിലേക്ക് എത്താൻ പറ്റും. അപ്പം എന്ത് വരും? ആ രണ്ടും കൂടി മൾട്ടിപ്ലൈ ചെയ്യുക. Forty five into two twenty it's എന്ത് വരും? നയൻ ഹൺഡ്രഡ് വരും. മൈനസ് ഇൻറ്റു മൈനസ് പ്ലസ് ആയി. Forty five plus into Minus into minus plus ആയി. ഫോർട്ടി ഫൈവ് പ്ലസ് ട്വൻറ്റി എന്ന് പറഞ്ഞാൽ എന്താ? മൈനസ് ട്വൻറ്റി ഫൈവ് ആണ്. Nine hundred divide by twenty five answer എന്ത് വരും? That is thirty six. Is it plus or minus? Negative. Minus thirty six centimetre. അപ്പൊ എവിടെയാണ് ഇമേജ് ഉണ്ടാവുന്നത്? ആ തേർട്ടി സിക്സ് മൈനസ് ആണ്. അപ്പൊ എന്തായിരിക്കും? മൈനസ് എന്ന് പറഞ്ഞാൽ റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ? ലെഫ്റ്റിലല്ലേ. ഇൻ ഫ്രണ്ട് ഓഫ് the മിററിൽ തന്നെ നമുക്ക് ഇമേജ് ഉണ്ടാവും. ക്ലിയർ അല്ലേ? അപ്പൊ പ്രോബ്ലം സ്ഥിരം ഉണ്ടാവും, റെഡി ആയിട്ടിരിക്കുക. ക്വസ്റ്റ്യൻ തുടങ്ങുന്നതിന് മുന്നേ മിറർ ആണോ ലെൻസ് ആണോ എന്ന് നോക്കണം. പിന്നെ ന്യൂ കാർട്ടീഷ്യൻ സൈൻ കൺവെൻഷൻ കൊടുക്കണം. ഫൈനൽ ആൻസറിൽ എന്ത് വേണം? യൂണിറ്റ് വേണം. ഇക്വേഷന് മാർക്കുണ്ട്, യൂണിറ്റിന് മാർക്കുണ്ട്, സ്റ്റെപ്പ് ഓർത്തിരിക്കുക കേട്ടോ. അടുത്ത question, copy and complete the figure. മക്കളെ, ഇമേജ് ഫോർമേഷൻ ഉറപ്പായിട്ടും ഉണ്ടാവും കേട്ടോ. കുറേ നാളായിട്ട് നമുക്ക് സ്ഥിരം ചോദിക്കുന്നത് ലെൻസിനകത്ത് ഇമേജ് ഫോർമേഷൻ ആയിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ലെൻസ് അല്ലായിരുന്നു, മിററിൽ വന്നു. അപ്പൊ നമുക്ക് എന്താണ്, ലെൻസും മിററും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. എന്ത് വേണമെങ്കിലും ചോദിക്കാം. ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണല്ലേ. അപ്പോൾ എന്തായാലും പഠിക്കുക image formation in lens and image formation in mirrors. ഇവിടെ ഒബ്ജക്റ്റ് എന്താണ്? ആ ബിയോണ്ട് ടു എഫിലാണ്. ടു എഫ് ഇന്ന് വരുന്നു. ആ പാരലായിട്ട് വരുന്ന ലൈറ്റ് റേ ഫോക്കസിൽ കൂടെ പാസ് ചെയ്യുന്നു. ഒപ്റ്റിക്കൽ സെന്ററിലൂടെ വരുന്ന ലൈറ്റ് റേ എന്ത് പറ്റും? ആ ഡീവിയേഷൻ ഇല്ലാതെ എന്ന് പോകും. എവിടെയാണോ റിഫ്രാക്റ്റഡ് റേ ജോയിൻ ചെയ്തത് അവിടെ എന്തുണ്ടായി? ഇമേജ് ഉണ്ടായി. ഇമേജിന്റെ പ്രോപ്പർട്ടീസ് എന്താണ് ഇവിടെ ഉണ്ടാവുന്നത്? റിയൽ ആണ് അല്ലേ. ലെൻസിനെ സംബന്ധിച്ച് ഇവിടെ ഉണ്ടാകുന്നത് റിയൽ ആണ്. Because ഒരു സ്ക്രീൻ വെച്ചാൽ നമുക്ക് അതിലേക്ക് കോട്ട് ചെയ്യാൻ പറ്റും. റിയൽ ആണ്. തലതിരിഞ്ഞല്ലേ ഇരിക്കുന്നത്? ഇൻവെർട്ടഡ് ആണ്, സ്മോൾ അല്ലെങ്കിൽ diminished. And the position is between F and two F. It's very important. Properties എഴുതാം, കംപ്ലീറ്റ് ചെയ്യാൻ പറഞ്ഞു. If the power of the lens is five diopter, then calculate the focal length. നമുക്കറിയാം power is equal to one by F ആണ്. Therefore what is F? F is equal to one by P is equal to one by five അല്ലേ? വൺ ബൈ ഫൈവ് എന്ത് വരും? സീറോ പോയിന്റ് ടു വരും. സീറോ പോയിന്റ് ടു മീറ്റർ. അല്ലെങ്കിൽ എന്താണ് അതിന് സെന്റിമീറ്ററിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ട്വന്റി സെന്റിമീറ്റർ എന്ന് കൊടുക്കാം. ഏത് വേണേലും കൊടുക്കാം കേട്ടോ. അപ്പം ഓർത്തിരിക്കാം, പവർ എപ്പോഴും കണ്ടെത്തുമ്പോഴും എന്ത് വേണം? ഫോക്കൽ ഫോക്കൽ ലെങ്തിനെ നമ്മൾ സെന്റിമീറ്ററിൽ നിന്ന് മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യണം. Okay, the image of vehicle appear in a rear view mirror of of the car at a distance twelve meter behind the mirror. The actual distance of the vehicle from the rear view mirror of the car is twenty meter. Identify which type of mirror is this. ആ റിയർ വ്യൂ മിറർ ആണ്. അപ്പൊ കണ്ണടച്ച് പറയാം, റിയർ വ്യൂ മിറർ എന്ന് വെച്ചാൽ കോൺവെക്സ് മിറർ ആണ്. Why do such mirrors are used in the rear view mirrors? എന്തുകൊണ്ടാണ് റിയർ വ്യൂ ഇങ്ങനെ അല്ലെങ്കിൽ convex mirror rear view mirror ആയിട്ട് യൂസ് ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു കോൺവെക്സ് മിററിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇമേജസ് എന്തായിരുന്നു? ഇത് വെർച്വൽ ആണ്, സ്മോൾ ആണ്. അതെപ്പോഴും ആ മിററിന്റെ ആ ഫോക്കസിന്റെയും പോളിന്റെ ഇടയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരു വലിയൊരു വൈഡ് റേഞ്ച് ഉണ്ട് അല്ലേ, ഫീൽഡ് ഓഫ് വ്യൂ വളരെ കൂടുതലാണ് in the case of convex mirror. അപ്പം അതുകൊണ്ടാണ് convex mirror rear view mirrors ആയിട്ട് യൂസ് ചെയ്യുന്നത്, because the image is small and virtual and the Range of view is much high compare to other mirror. Field of view വളരെ കൂടുതലാണ് മറ്റുള്ള മിററിനെ സംബന്ധിച്ച്, അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് റിയർ വ്യൂ മിറർ ആയിട്ട് നമ്മൾ കോൺവെക്സ് മിറർ യൂസ് ചെയ്യുന്നത്. What will be the focal length of the mirror? Focal length കണ്ടുപിടിക്കണം. എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? മിററാണ്, ഇക്വേഷൻ അറിയാലോ. One by F is equal to one by U plus one by V. Find out the magnification of the image. ചെയ്ത് നോക്കാം. ഇവിടെ ഫോക്കൽ ലെങ്ത് ഇവിടെ തന്നിരിക്കുന്നത് the image of a vehicle appear in a rear view mirror of the car at a distance. ഇവിടെ എന്താ ഇമേജ് ഉണ്ടായേക്കണേ? റിയർ വ്യൂ മിററിലാണ്. കോൺവെക്സ് മിററിൽ ഉണ്ടാവുന്ന ഇമേജ് എപ്പോഴും എന്താ ഈ സൈഡിലേക്കാണല്ലേ ഉണ്ടാവണേ. അപ്പൊ വി എന്തായിരിക്കും? Positive, positive twelve metre, twelve metre. And behind the mirror, the actual distance of the vehicle from the rear view mirror. അപ്പൊ എന്താണ് ആക്ച്വൽ ഡിസ്റ്റൻസ് എത്രയാണ് നിൽക്കുന്നത്? ട്വന്റി മീറ്റർ. അതായത് U is equal to twenty metre. F കണ്ടുപിടിച്ചൂടെ? F is equal to U V divide by U plus V. ചെയ്യുക, യു ട്വന്റി ഇൻറ്റു ട്വൽവ്. ആ പിന്നെ ഒരു കാര്യമുണ്ട്, ആ ഒബ്ജക്ട് ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ലെഫ്റ്റ് സൈഡിലേക്ക് ആയതുകൊണ്ട് എന്താണ് നെഗറ്റീവ് കൊടുക്കണം. ആ ഇവിടെ ഇമേജ് ഡിസ്റ്റൻസ് ആ വെർച്വൽ ഇമേജ് ആണ്, കോൺവെക്സിനകത്ത് വെർച്വൽ ഇമേജ് ഇങ്ങോട്ടാണ് ഉണ്ടാവണത് അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ വി പോസിറ്റീവ് ആയതും യു ഇങ്ങോട്ട് എടുക്കുന്നത് നെഗറ്റീവ് ആയതും. So here U is equal to minus twenty into twelve divide by minus twenty plus twelve. Answer ചെയ്യാലോ. ട്വന്റി ഇത് two four zero minus into plus minus ആണ്, minus twenty, twenty plus twelve എന്ന് പറഞ്ഞാൽ എത്ര വരും? Minus eight. And the answer become thirty, thirty metre. അപ്പൊ ഫോക്കൽ ലെങ്ത് എത്ര വന്നു? Thirty. Post negative into negative positive ആയി. അപ്പൊ തേർട്ടി മീറ്റർ ആണ് എന്ത്? കോൺവെക്സ് മിററിന്റെ ഫോക്കൽ ലെങ്ത്. നമ്മൾ പറഞ്ഞു കോൺവെക്സ് മിററിന് ഫോക്കൽ ലെങ്ത് എന്തായിരിക്കും? പോസിറ്റീവ് ആണ്. വെക്സ് ആണെങ്കിൽ, കോൺവെക്സ് ആണെങ്കിൽ, മിറർ ആണെങ്കിലും ലെൻസ് ആണെങ്കിലും പോസിറ്റീവ് ആയിരിക്കും, നമ്മൾ ഓൾറെഡി പറഞ്ഞു അല്ലേ? Find out the magnification of the image. Magnification mirror ആയാലും ലെൻസ് ആയാലും കണ്ണടച്ച് ഡെഫിനേഷൻ ചോദിച്ചാൽ എഴുതാം. That is H I by H O, height of the image divide by height of the object. In case of mirror ആണെങ്കിൽ അതിന്റെ ഇക്വേഷൻ എന്തായിരിക്കും? മൈനസ് വി ബൈ യു ആണ്. ലെൻസ് ആണെങ്കിലോ സിംപ്ലി വി ബൈ യു. ലെൻസിനെ സംബന്ധിച്ച് മാഗ്നിഫിക്കേഷൻ ചോദിച്ചാൽ എന്താ? ആ വി ബൈ യു എന്ന് മാത്രമേ ലെൻസിൽ മാത്രമുള്ളൂ, ലെൻസ് ആണെങ്കിൽ കേട്ടോ. മിറർ ആണെങ്കിലോ മൈനസ് വി ബൈ യു. അപ്പൊ നമ്മൾ വിയും കിട്ടി യുവും കിട്ടി, അറിയാലോ. വി യു അറിയുമെങ്കിൽ നമുക്ക് എന്താ ആൻസർ കണ്ടുപിടിച്ചൂടെ? ഇവിടെ എന്താണ് V? Image distance is that is twelve, positive twelve, object distance is minus twenty. അപ്പൊ നമുക്ക് ഡിവൈഡ് ചെയ്താൽ ഉത്തരം കിട്ടും മാഗ്നിഫിക്കേഷൻ. ക്ലിയർ ആണോ? ഓക്കെ, അടുത്ത ക്വസ്റ്റിലേക്ക് പോയാലോ. Magnification of a spherical mirror is found to be plus zero point five. Identify the type of mirror. എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? പ്ലസ് ആണെങ്കിൽ it's convex, minus ആണെങ്കിൽ കോൺകേവ്. ഫോക്കൽ ലെങ്ത്തും പവറും ഒരുപോലെ തന്നെ. ഇപ്പൊ ക്വസ്റ്റ്യൻ വന്നാൽ ഇനി ചെയ്യില്ലേ? വെക്സ് ആണെങ്കിൽ പോസിറ്റീവ്.
Explain the following terms related to the lens. പഠിച്ചിരിക്കണം കേട്ടോ. ലെൻസ് ആയിട്ട് ബന്ധപ്പെട്ട് കുറേ ടേംസ് ഉണ്ട്. എന്താണ് ഒപ്റ്റിക്കൽ സെന്റർ? ഒപ്റ്റിക്കൽ സെന്റർ എന്ന് വെച്ചാൽ എന്താ? ലെൻസിന്റെ ആ മിഡ് പോയിന്റിനെയാണ് ഒപ്റ്റിക്കൽ സെന്റർ എന്ന് പറഞ്ഞാൽ. സെന്റർ ഓഫ് കർവേച്ചർ എന്ന് വെച്ചാലോ ഓരോ ലെൻസ് എന്താണ്? It's a part of spheres and the center of that sphere is called center of curvature. ഇതേപോലെ തന്നെ ചിലപ്പോൾ ചോദിക്കുന്നത് മിററിനെ സംബന്ധിച്ചായിരിക്കും, അതും പഠിച്ചിരിക്കുക. Principal axis, it's an imaginary line connecting the optical center and ആ ഒപ്റ്റിക്കൽ സെന്ററും സെന്റർ ഓഫ് കർവേച്ചറും കൂടി കണക്ട് ചെയ്യുന്ന ഒരു ഇമാജിനറി ലൈനാണ് ഒപ്റ്റിക്കൽ സെന്ററും. പിന്നെയോ പ്രിൻസിപ്പൽ ആക്സിസ്. എന്താ പ്രിൻസിപ്പൽ ആക്സിസ്? ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒപ്റ്റിക്കൽ സെന്ററിനെയും സെന്റർ ഓഫ് കർവേച്ചറിനെയും കണക്ട് ചെയ്യുന്ന ഒരു ഇമാജിനറി ലൈനെയാണ് നമ്മൾ പ്രിൻസിപ്പൽ ആക്സിസ് എന്ന് പറഞ്ഞാൽ, അല്ലേ? Question number nine. When an object is placed in front of a spherical mirror of focal length twenty centimeter, the magnification of the image is found to be minus one. ഇവിടെ ശ്രദ്ധിക്കുക, സ്ഫെറിക്കൽ മിറർ. അപ്പൊ നിങ്ങൾ തന്നെ ഇപ്പൊ ചെയ്യില്ലേ, സ്ഫെറിക്കൽ മിറർ മൈനസ് വൺ ആണെങ്കിൽ എന്ത് മിറർ ആയിരിക്കും? യെസ്, കോൺകേവ് മിറർ അല്ലേ? അപ്പൊ അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. Next question, given below are two statement related to eye defect. Eye defect ആയിട്ട് ബന്ധപ്പെട്ട രണ്ട് സ്റ്റേറ്റ്മെന്റ് ഇവിടെ തന്നിട്ടുണ്ട്. Can see near object clearly but can not see further object clearly. ദൂരെ ഉള്ളത് നമുക്ക് കാണാൻ പറ്റുന്നില്ല ആൻഡ് നിയർ ബൈ ഒബ്ജക്ട് കാണാൻ പറ്റും. അപ്പൊ അതിനെ നമ്മൾ എന്താ പറയാ? ആ ഷോർട്ട് സൈറ്റ് അല്ലെങ്കിൽ എന്താ മയോപ്പിയ. രണ്ടാമത്തതോ image is formed in front of the retina. എന്താ കണ്ണിന്റെ റെറ്റിനയുടെ ഫ്രണ്ടിലാണ് ഇമേജ് ഉണ്ടാവുന്നത്. അപ്പൊ എന്തായിരിക്കും? റെറ്റിനയിൽ വീണാൽ മാത്രം നമുക്ക് വിഷൻ പ്രോപ്പർ ആയിട്ട് കാണാൻ പറ്റും അല്ലെ? ഇൻ ഫ്രണ്ട് ഓഫ് the റെറ്റിനയിൽ വീണിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? എന്തായിരിക്കും ഇമേജ് റെറ്റിനയുടെ മുന്നിലാണ് വീഴുന്നതെങ്കിൽ അതെന്താണ്? മയോപ്പിയ. ഐഡന്റിഫൈ I defect. ഉറപ്പാണ് I defect എന്താണ്? മയോപ്പിയാണ്. Give two reason that cause its defect. എന്തൊക്കെയായി പറഞ്ഞിരിക്കുന്നത്? ഒരു ആക്ച്വൽ ഐബോള്, ഐബോളിൽ നമുക്കറിയാം ഒരു ഐബോള്, ഐബോളിനകത്ത് നമ്മുടെ ലെൻസ്, ലെൻസിൽ വരുന്ന ഏതൊരു ഇമേജും റെറ്റിനയിൽ പാസ്, ലെൻസിൽ കൂടെ വരുന്ന ഏതൊരു ഇമേജും റെറ്റിനയിലാണ് വീഴുന്നെങ്കിൽ നമുക്ക് കണ്ണിന്റെ കാഴ്ച പ്രോപ്പറായിട്ട് കാണാൻ പറ്റും. ഇൻ കേസ് ഇമേജ് വീഴുന്നത് ആ എവിടെയായിരുന്നാൽ ഇൻ ഫ്രണ്ട് ഓഫ് the റെറ്റിനയിലാണെങ്കിൽ എന്താ നമുക്ക് പ്രോപ്പറായിട്ട് കാണാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഇതിനെ നമ്മൾ എന്താ പറയാ? മയോപ്പിയ. അതിനൊരു റീസൺ എന്ന് വെച്ചാൽ എന്താ? ലോങ് ഐബോൾ, ലോങ് ഐബോൾ ആണ്, അല്ലെങ്കിൽ എന്താ ലോങ് പവർ ആണ്. ഐബോള് ലോങ് അല്ലെങ്കിൽ പവർ, ഹൈ പവർ അല്ലെങ്കിൽ ലോങ് പവർ അല്ലെങ്കിൽ എന്താ ഫോക്കൽ ലെങ്ത് ഡിക്രീസ് ചെയ്യുക. അപ്പൊ ഓർത്ത് പഠിക്കുക കേട്ടോ. ലോങ് ഐബോൾ, ഷോർട്ട് സൈറ്റിന് റീസൺ എന്താ? Long eyeball, long power, short focal length. അങ്ങനെയാണെങ്കിൽ ഹൈപ്പർമെട്രോപ്പിയ, ഹൈപ്പർമെട്രോപ്പിയ ലോങ് സൈറ്റിന് റീസൺ എന്ന് പറഞ്ഞാലോ, ലോങ് സൈറ്റിന് റീസൺ എന്താ? Short eyeball, short power and focal length കൂടി ഇൻക്രീസ് ഇൻ ഫോക്കൽ ലെങ്ത്. അപ്പൊ പഠിക്കാൻ എളുപ്പമാണ്. ഒരു കൺസെപ്റ്റ് ആ വേർഡിൽ നിന്ന് തന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ ചോദിച്ചിരിക്കുന്നത് മയോപ്പിയാണ്. മയോപ്പിയ എന്ന് വെച്ചാൽ എന്താ? Short sight. Reason എന്താണ്? ലോങ് ഐബോൾ. ലോങ് പോലെ തന്നെയാണ് പവർ പറയുന്നത്. ആഹാ, ലോങ് പവർ, പവറിന് നേരെ ഇൻവേഴ്സ് ആണെങ്കിൽ റെസിപ്രോക്കലാണ് ഫോക്കൽ എന്നൊക്കെ അറിയാലോ. അപ്പൊ ഫോക്കൽ ലെങ്ത് എന്താ?
Decrease in focal length ആണ് റീസൺ. അപ്പോൾ ഇവിടെ നമുക്ക് കറക്റ്റ് ആയിട്ട് ഇമേജ് വരുത്തിക്കണമെങ്കിൽ ഏത് ലെൻസ് യൂസ് ചെയ്യണം? Concave lens with suitable power ആണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. Okay, give two reason, write down the remedy for this. അപ്പോൾ concave lens with suitable power use ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഡിഫക്റ്റ് മാറ്റാൻ പറ്റുള്ളൂ. ചില സമയത്ത് എന്താ ഒരു ഡോക്ടർ തന്നേക്കണ പ്രിസ്ക്രിപ്ഷനിൽ മൈനസ് സീറോ പോയിന്റ് ഫൈവ് ആണ് തന്നിരിക്കുന്നത് പ്രിസ്ക്രിപ്ഷൻ. അത് ഏത് ലെൻസ് ആണ്, എന്തിനാണ് യൂസ് ചെയ്യുന്നത്? മൈനസ് വന്നാൽ കോൺകേവ് ലെൻസ് ആണ്. Concave lens myopia. In case തന്നിരിക്കുന്നത് പ്ലസ് ടു ഡയോപ്റ്റർ ആണ് തന്നിരിക്കുന്നത്. പ്ലസ് വന്നാൽ കോൺവെക്സ്. കോൺവെക്സ് യൂസ് ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാ? ലോങ് സൈറ്റിൽ. കോൺവെക്സ് ലെൻസ് യൂസ് ചെയ്യുന്നത് ലോങ് സൈറ്റിൽ. ക്ലിയർ അല്ലേ? അപ്പൊ ഇനി വരുന്ന നവോദയ എൻട്രൻസ് എക്സാമിന് തയ്യാറെടുക്കുന്ന നിങ്ങളുടെ അനിയന്മാരോ അനിയത്തിമാരോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ പറയാം, നമ്മുടെ ലോങ് ടേം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സി സി പ്ലസിന്റെ ലോങ് ടേം ബാച്ച് ഒരുപാട് കുട്ടികൾ ഈ വർഷം തന്നെ നവോദയയിലെ എൻട്രി നേടിക്കഴിഞ്ഞു. അപ്പൊ നിങ്ങളുടെ സ്വപ്നം അല്ലെങ്കിൽ നിങ്ങളുടെ അനിയന്റെയോ അനിയത്തിമാരുടെയോ സ്വപ്നം അതാണെങ്കിൽ ഒട്ടും വൈകരുത്. ക്ലാസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവരോടെല്ലാം ഇൻഫർമേഷൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ക്ലിയർ അല്ലേ? അപ്പൊ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് മറ്റൊരു ദിവസം കാണാം. ബൈ.